തെന്നിന്ത്യൻ താരറാണിയായ നയൻതാരയ്ക്കിപ്പോൾ വിവാദങ്ങൾ ഒഴിഞ്ഞിട്ട് സമയമില്ല എന്ന അവസ്ഥയാണ്. താൻ വെറുതെ വീട്ടിലിരുന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ തന്നെ തേടി വരുമെന്നാണ് നയൻതാര ഒരിക്കൽ പറഞ്ഞത്. മുൻകോപമാണ് പലപ്പോഴും നയൻതാരയ്ക്ക് വിനയാകാറ്. ഒന്നിലേറെ തവണ നടിയുടെ ദേഷ്യം സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുൻപിൽ താരത്തെ അധികം കാണാത്തതിന് കാരണവും ഇതൊക്കെയാകാം. സിനിമ കഴിഞ്ഞാൽ വീടണയുന്ന താരമാണ് നയൻതാര. തന്റെ കുടുംബത്തിനാണ് പ്രധാനമായും ശ്രദ്ധ നൽകുന്നത്. സിനിമാ ലോകത്തെ പാർട്ടികളിലോ മറ്റോ നയൻതാരയെ അങ്ങനെ കാണാറില്ല. ഇപ്പോൾ നയൻതാരയെക്കുറിച്ച് പുറത്തുവരുന്ന വിവരം നടി താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി പ്രശ്നത്തിലാണെന്നാണ്. മാധ്യമപ്രവർത്തകൻ അന്തനനാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ദേഷ്യക്കാരിയായ നയൻതാരയെ അയൽവാസികൾ സഹിക്കുകയാണെന്നാണ് അന്തനൻ പറയുന്നത്. എന്റെ സുഹൃത്ത് ഈ അപ്പാർട്ട്മെന്റിലുണ്ട്. അവന്റെ കുടുംബാംഗങ്ങൾ നാട്ടിൽ നിന്ന് വന്നു. കുട്ടികളെല്ലാമുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്ന് അവർക്ക് ആഗ്രഹം. അവിടെ പോയപ്പോൾ നയൻതാര രണ്ട് കുട്ടികളെയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഈ കുട്ടികൾ പൂളിൽ കളിച്ച് ആസ്വദിക്കവേ അത് വീഡിയോ എടുത്തു. ക്യാമറ തിരിച്ചപ്പോൾ നയൻതാരയുടെ കുട്ടികളും അതിൽ പതിഞ്ഞു. ഓടി വന്ന നയൻതാര ഫോൺ പിടിച്ചു വാങ്ങി എല്ലാവരെയും ആട്ടിപ്പായിച്ചു. കരഞ്ഞുകൊണ്ടുവന്ന കുട്ടികൾ ആ ആന്റി ഞങ്ങളെ വിരട്ടി വിട്ടെന്ന് പറഞ്ഞു. അവർ വഴക്കിന് പോയില്ല, ഒരു പരാതിക്ക് പോയി. മറ്റൊരു കാര്യം, നയൻതാരയ്ക്ക് 50-60 ചെരുപ്പുകളുണ്ട്. ഇത് വീടിനുള്ളിൽ വെക്കില്ല. അപ്പാർട്ട്മെന്റിന് പുറത്തിങ്ങനെ ചെരുപ്പ് വെക്കുന്നത് അടുത്തുള്ളവർക്ക് ദേഷ്യമുണ്ടാക്കുന്നുണ്ട്. ഈ ചെരുപ്പുകൾ ഉള്ളിൽ വെച്ചുകൂടെയെന്ന് ചോദിച്ചതിന് അത് വലിയ പ്രശ്നമായി. വീട്ടിലെ ജോലിക്കാർക്ക് ഈ ചെരുപ്പുകൾ തുടച്ചു വെക്കണം. ഡെലിവറി ബോയ്സുമായും നയൻതാരയ്ക്ക് പ്രശ്നമുണ്ട്. നയൻതാരയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ അവർ ഭയപ്പെടുന്നു. വരുന്നവരെല്ലാം വഴക്കു പറയുന്നു. ഇതെല്ലാം എവിടെ പോയി അവസാനിക്കുമെന്നറിയില്ല. മക്കളെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല. അടുത്തു പോയാൽ പോലും വഴക്കിടുന്നു. പോയസ് ഗാർഡനിൽ ഭാഷ്യം അപ്പാർട്ട്മെന്റിൽ ഒരു വലിയ വീട് നയൻതാര വാങ്ങിയിട്ടുണ്ട്. ആ വീട്ടിലേക്ക് മാറിയിട്ടില്ല. താരവും കുടുംബവും ആ വീട്ടിലേക്ക് മാറട്ടെ എന്നാണ് അപ്പാർട്ട്മെന്റിലുള്ളവർ പ്രാർത്ഥിക്കുന്നത്. നേരത്തെ താമസിച്ച അപ്പാർട്ട്മെന്റിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നയൻതാര ഉണ്ടാക്കിയെന്നും അന്തനൻ പറയുന്നു. നേരത്തെയും നയൻതാരയ്ക്കെതിരെ അന്തനൻ രംഗത്ത് വന്നിട്ടുണ്ട്. മക്കൾ പിറന്ന ശേഷം ഷൂട്ടിങ്ങിന് പ്രത്യേക നിബന്ധനകളുണ്ടെന്ന് അന്ന് അന്തനൻ പറഞ്ഞു. 11 മണിക്ക് ഷൂട്ടിങ്ങിനെത്തൂ, വീടിന് 20 കിലോമീറ്ററിനപ്പുറത്ത് ഷൂട്ടിങ്ങിനെത്തില്ല എന്നീ നിബന്ധനകളാണ് നടിക്കുള്ളതെന്ന് അന്തനൻ പറയുന്നു.